H M, good morning. ആ സാർ ഇരിക്കൂ സാർ, ഇരിക്കൂ സാർ. സാറിന് ചായ വേണമെങ്കിൽ ഇങ്ങോട്ട് വരുത്താം. വേണമെന്നില്ല. എച്ച് എം എ, ഈ സ്കൂളിലെ മൊത്തം എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടല്ലോ. ഇല്ല സാർ. എന്താണ് സാർ? ഞാൻ സെവൻ ഡേയിൽ പോയിരുന്നു. അവിടെ ഇപ്പോൾ മലയാളം അധ്യാപകൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുരാണത്തിൻ്റെ ഒരു ചാപ്റ്ററാണ്. അപ്പോൾ ശിവൻ്റെ, പരമശിവൻ്റെ കാര്യമാണ്, വില്ലൊടിച്ച മറ്റായ കാര്യങ്ങളാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുട്ടികളെ കുട്ടികളെത്ര പഠിച്ചു എന്നറിയാൻ അവരുടെ അടുത്ത് ഞാൻ ജസ്റ്റ് എടുത്ത് ചോദിച്ചു, ശിവൻ്റെ വില്ലൊടിച്ചാരാന്ന് ചോദിച്ചു. അപ്പോൾ എടുത്ത വഴി ഒരു കുട്ടി പറയുകയാണ്, ഞാൻ എൻ്റെ അടുത്തൊരു കോപ്പും ചോദിക്കണ്ട, ഞാൻ ഒരാൾ ഒരു സാധനം ഓടിക്കാറില്ലെന്ന്. എന്തച്ഛൻ ഇങ്ങനെയൊക്കെ? ആ അല്ല സാറേ, സെവൻ ഡി അല്ലേ? സോറി സാർ, ആ കുട്ടിക്ക് ഈ പാണ്ടുണ്ടോ, ഒരു വെളുത്ത പാണ്ട് കവിളിലൊക്കെ? ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ സാറേ, അത് അവൻ അങ്ങനെയാണ്. മനസ്സിലായില്ല സാറേ, അവന് ഇച്ചിരി കുരുത്തക്കേട്, ഇച്ചിരി പ്രശ്നം. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ അവൻ അവൻ തന്നെയാണ് ഇത് ചെയ്യണേ. ഈ വില്ലൊക്കെ ഒടിക്കുന്ന അവനാണ്. വില്ലും അവനെന്തും കൂടി ചെയ്യും. അവന് ഡെസ്കിൻ്റെ കാലും പിന്നെ മേശയുടെ കാലൊക്കെ ഒടിക്കുന്ന അവനാണ്. പക്ഷെ അവൻ സമ്മതിക്കില്ല. അങ്ങനത്തെ ഒരു വൃത്തികെട്ട പയ്യനാണ്. എന്തച്ചമ്മേ, ഞാൻ ഉദ്ദേശിച്ചത് എച്ചമ്മന് മനസ്സായില്ലേ? അല്ലാതെ മാനേജർ വരുന്നുണ്ട്, വരുന്നു സാർ. സാറും ചോദിച്ചു, അപ്പോൾ മനസ്സിലാവും. മാന മാനേജറെ ഇൻസ്പെക്ഷൻ വന്ന സാറാണ്. ഓ okay okay, good morning. Good morning മാനേജറെ, നിങ്ങൾ മാനേജറാണല്ലേ? ആ അതെ അതെ. അല്ല, ഇപ്പോൾ ഞാൻ ഒരു കാര്യം എച്ച് എമ്മായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെവൻ ഡേയിലെ ഒരു അധ്യാപകൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചെന്ന് കുട്ടികളോട്, അധ്യാപകൻ എടുത്തിരിക്കുന്ന ക്ലാസ്, എടുത്തുകൊണ്ടിരിക്കുന്ന ക്ലാസ് പുരാണ ക്ലാസ്സാണ്, പരമശിവൻ വില്ലൊടിക്കുന്ന. അപ്പോൾ ഞാൻ കുട്ടികളോട് ശിവൻ്റെ വില്ലൊടിച്ച ആരാന്ന് വെച്ചപ്പോൾ ഒരു കുട്ടി പറയാണ്, എന്നോടൊരു കോപ്പും ചോദിക്കണ്ട, എനിക്കറിയില്ല, ഞാനൊരാളുടെ ഒരു കാര്യം ഒരു സാധനം ഒടിച്ചിട്ടില്ല. എന്തെങ്ങനെ ഞാൻ എച്ച് എമ്മോട് വെച്ച് വെച്ചപ്പം പറയുന്നു അവൻ അവനല്ല, അവൻ അവൻ തന്നെയാണ്, അവൻ അങ്ങനെ അവൻ ഒടിക്കുമെന്ന്. അപ്പോൾ എന്താണ് മാനേജർ ഇതെന്ന് മനസ്സിലാക്കാനുള്ളത്? മാനേജറെ, ഞാൻ പറഞ്ഞത് നമ്മുടെ ആ മറ്റേ പള്ളിത്താഴത്തുള്ള ഗോപാലിൻ്റെ മുല്ല കുരുത്തക്കുള്ളി ആ പാണ്ടുള്ളേക്കൻ. ആ ആ ഇൻസ്പെക്ടർ സാർ, അത് പ്രശ്നമാക്കണ്ട. അത് അവനിപ്പോൾ വില്ല് എന്ത് വില്ലല്ല എന്ത് സാധനം പിടിച്ചു കഴിഞ്ഞാലും നമുക്കിവിടെ അറ്റകുറ്റപ്പണിക്ക് ബഡ്ജറ്റ് ഫണ്ട് ശരിയായിട്ടുണ്ട് സാർ. അപ്പോൾ ഈ മാസം തന്നെ ഞങ്ങൾ എല്ലാ കുറ്റങ്ങളും തീർത്തിട്ട് സ്കൂൾ കറക്റ്റാക്കി എടുക്കും. ആ അത് ശരി. അപ്പം മാനേജരും കൊള്ളാം, ഹെഡ് മാസ്റ്ററും കൊള്ളാം. ആ പിന്നെ ഞങ്ങൾ നന്നാക്കി തരാം സാർ, നന്നാക്കി എടുക്കും സാർ സ്കൂൾ. മാനേജർ പോയിക്കോളൂ. എച്ചമ്മേ, ഈ കസേര ഒന്ന് ഇളകാതെ നോക്കണം സാറ്. ഞങ്ങൾ പറഞ്ഞില്ലേ ഫണ്ടുണ്ട്. ഈ കസേരയുടെ കാല് ഞങ്ങൾ ഉറപ്പിക്കും. പുതിയ തമ്പകത്തിൻ്റെ കസേര ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്ന് ഞാൻ ഇറങ്ങട്ടെ? ആ സാർ.